നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, യൂട്യൂബ് തുറന്നാൽ നീയാണ് സാജിദ, സാജിദ. ചങ്ങായിമാരെ, മൂർച്ചയുള്ള ഗാനങ്ങൾ പാടിയിട്ട് ഫേമസ് ആയ ഒരാളാണ് വേടൻ എന്ന് പറഞ്ഞ കലാകാരൻ. ഇപ്പം സോഷ്യൽ മീഡിയയിൽ മൂർച്ചയുള്ള ഗാനങ്ങൾ പാടി കഴിഞ്ഞ് ഒരു ലേഡി ഫേമസ് ആയിരിക്കുന്നു. നിങ്ങളറിയോളെ? ഛേ, അറിയൂലെന്നോ? എന്നാ കാണി ചങ്ങായിമാരെ.
കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ.
ഇവള് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ അടുത്ത് സബ്സ്ക്രൈബറുള്ള ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഓണറാണ്. ഇവള് തുടക്കത്തിലൊക്കെ നല്ല ബ്ലോഗായിരുന്നു ചെയ്തിരുന്നത്. ഓരോ യൂട്യൂബർമാർക്കും ഓരോ കണ്ടൻറ്റുകളുണ്ട്. എനിക്കിപ്പോൾ റിയാക്ഷൻ ചെയ്യുന്ന കണ്ടൻറ്റാണ്. വേറൊരാൾക്ക് ചിലപ്പോൾ കുക്കിംഗ് ആയിരിക്കും, വേറൊരാൾക്ക് ഫാമിലി ബ്ലോഗായിരിക്കും. അതുപോലെ തുടക്കത്തിൽ ഫാമിലി ബ്ലോഗ് ചെയ്ത് ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറിയ സാജിദ എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം കുറച്ച് കാലങ്ങളായിട്ട് എന്തേത്തൊക്കെ ഒരു തകരാറ് ഈ സാജിദക്ക് കുടിക്കുന്നു. ഇപ്പോൾ ഓളെ സബ്സ്ക്രൈബ് ചെയ്ത ജനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കുടുങ്ങുകയും ചെയ്ത് എന്നാൽ പിന്നെ അതിൽ നിന്നിട്ട് ഇറങ്ങിപ്പോകാനും പറ്റാത്ത സ്ഥിതിയിൽ രണ്ടിൻ്റെയും നടുക്കിങ്ങനെ നിൽക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇവളെ ചാനലിൽ കയറിയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോസ് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഹെഡ്ഫോൺ വെക്കുക, അല്ലെങ്കിൽ നിങ്ങളടുത്ത് ആരെങ്കിലും നിങ്ങളെ കുടുംബക്കാരോ അല്ലെങ്കിൽ മക്കളോ ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഞാനിതേമാതിരി വളരെ ലൈവ് പരിപാടിയിലേക്ക് കയറി കഴിഞ്ഞ് വള ലൈവ് കണ്ടതാ, എൻ്റെ രണ്ട് ചവിട്ടുന്നു കിളിയിലാ പോയെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. ഭരണിപ്പാട്ടൊക്കെ ഇവളെ വയ്യിൽ നിൽക്കണം. ഇപ്പം കുറച്ച് കാലമായിട്ട് ഇവളെ ചാനലിന് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാലും റീച്ച് കിട്ടണില്ല. റീച്ച് കിട്ടുമോ ഇമ്മാതിരി പാട്ടൊക്കെ പാടി കഴിഞ്ഞാൽ?
ഇപ്പം റീച്ച് കിട്ടാത്ത സ്ഥിതിക്ക് ഇവള് ഒരു ക്രീമുമായിട്ട് വന്നിക്കണ്. നിങ്ങൾക്ക് വെളുത്തും കഴിഞ്ഞ് സായിപ്പുകളെ മാതിരി ആവണം. എന്നാൽ നിങ്ങൾ ഇവളെ ഒരു ക്രീമുണ്ട്, ഫേസ് ക്രീം, അത് വാങ്ങിയാൽ എന്തായാലും തേക്കണം. ആ ഫേസ് ക്രീമിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യാം. അത് കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം.
ഇതാട്ടോ നമ്മുടെ ക്രീം, ഷാജിസ് ബ്യൂട്ടി ക്രീമാണ് സാധനം.
കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളുക്കണമെങ്കിൽ ഇവിടെ ക്രീം വാങ്ങിയാൽ തേച്ചോളി ചങ്ങായിമാരെ, വെളുത്ത് പാറും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ വേറൊരു ക്രീമും വാങ്ങണ്ട, ഇവളെ ക്രീം മാത്രം വാങ്ങിയാൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവളെ അയൽവാസിയായിട്ട് ഇവള് ചെറുങ്ങനൊന്ന് ഉടക്കി. ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
Shajithashaji എന്ന് പറയും. സ്വന്തം അമ്മാനെ പുറത്താക്കണം നായിന്റെ മോള്.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്.
പൊക്കടി
നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ഏ അവളെ ആരിലൊക്കെ എവിടെയൊക്കെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഏ ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ ഷാജിദ ഷാജി എന്ന് പറയുന്നവള്. ഏ ഏ
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പോണ്ട പറഞ്ഞോട്ടെ.
ഏ Shajithashaji. ഏ.
ഈ അയൽവാസിയായിട്ട് പ്രശ്നമുണ്ടായതിനു ശേഷം കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പ്രശ്നമുണ്ടായ അയൽവാസിൻ്റെ പാപ്പ മരിച്ചുപോയി. നമ്മളൊക്കെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആളെ ബന്ധപ്പെട്ട ആൾക്കാരാരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെപ്പറ്റി കുറ്റം പറയാനും അതിനൊന്നും നിൽക്കില്ല. പക്ഷെ ഇവൾ ചെയ്ത പരിപാടി ഉണ്ടെങ്കിൽ ആ അതാണ് കാണ്ടി, അതൊന്ന് കേക്കിങ്ങൾ.
തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ട എനിക്ക് തന്തയില്ലാണ്ട് ആക്കിയില്ലട പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണടത്ത മടി അന്നി നായിന്റെ മോനെ. ഞാൻ അന്ന് പടച്ചോനോട് പറഞ്ഞു, പടച്ചോനെ എനിക്കിതിനുള്ള നീ കാണിച്ചു താ, കാണിച്ചു തന്നു പടച്ചോൻ. രണ്ടു ദിവസം രണ്ടു ദിവസം ഞാൻ അവാർഡ് ഫംഗ്ഷന് പോയ ആ രണ്ടു ദിവസത്തിനുള്ളിൽ അവന്റെ വാപ്പാനെ പടച്ചോൻ എടുത്തു. നിന്റെ ഉമ്മ കൊണ്ടോട്ടിന്ന് ഇറച്ചി വെട്ടാൻ പോയ
കണ്ടില്ലങ്ങൾ? വെറും പറയാൻ പറ്റൂല എനിക്ക്. കാരണം അമ്മാതിരി വാക്കുകളാണ് ഇവളെ തൊള്ളേന്ന് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഈ പെണ്ണിനെ പറ്റി അറിയൂലെങ്കിൽ സാജിദ സാജി എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കയറി കഴിഞ്ഞ് നോക്കിയാൽ മതി. പല പല വീഡിയോസുകളും നിങ്ങൾക്ക് അതിൽ കാണാൻ കഴിയും. പിന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഓളെ ചാനലിൽ കയറി വീഡിയോ കാണുന്നേരം ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, അതിൽ കമൻറ്റ് ഇട്ടാൽ നിങ്ങൾ മെനക്കെടരുത്. കാരണം ഇവളെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി കയറി കഴിഞ്ഞ് നല്ലൊരു കമൻ്റ് ഇട്ടാ, സാജിദെ അനക്ക് നല്ലപോലെ തട്ടിട്ട് നടന്നൂടെ അങ്ങനെ എന്തോന്ന് ചോദിച്ചതാ. പിന്നെ ഈ ജന്മമുണ്ടെങ്കിൽ ഓന് ഇവളെ യൂട്യൂബ് ചാനലിൻ്റെ അടുത്തേക്ക് വരെ പോവില്ല. അത് വേണമെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിപ്പും കൂടെ നമുക്കിവിടെ വെച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
നിന്റെ പെങ്ങന്മാര് പെണ്ണിനെ കണ്ടിട്ടുണ്ടാവും, നിന്റെ ഉമ്മ പെണ്ണിനെയും കണ്ടിട്ടുണ്ടാവും. പെണ്ണിനെ പോലത്തെ പെണ്ണിനെ നീ കണ്ടിട്ടില്ലടാ മോനെ. അതാടാ ഇത് പുല്ല. എടാ ഞാൻ കൊടുന്നിട്ടുണ്ടാ കൊടുന്നിട്ടുണ്ടാ എത്തിങ്ങാനേന്ന് അങ്ങോട്ട് കൊടുന്നിട്ടുണ്ടടാ പുല്ല. നീ അന്ന് അടിപ്പിക്കടാ പുല്ല.
കണ്ടില്ലേ, വള പാർട്ടി നല്ലത് പറയാനും പറ്റൂല, ചീത്ത പറയാനും പറ്റൂല. വള വീഡിയോ അങ്ങനെ കാണാനേ പറ്റൂ. ലൈക്ക് ചെയ്യുക, അത് പിന്നെ ഓള് അറിയൂല ആരാ ലൈക്ക് ചെയ്തതെന്നുള്ളത്. ഇതുപോലുള്ള യൂട്യൂബർമാരും നമ്മളെ കേരളത്തിലുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വന്നത്.